സ്വയം പ്രഖ്യാപിത കേരള മുഖ്യമന്ത്രി സാജൻ സക്രിയ ഇന്ന് ആരൊക്കെയോ ചേർന്ന് ഒന്ന് പഞ്ഞി കിട്ടു വ്യാജ വാർത്തകൾ കൊടുക്കാം അതിനും ഒരു ഒരതിരില്ലേ അതെല്ലാം ലംഘിച്ചപ്പോൾ മനുഷ്യ സ്നേഹികളായ കുറച്ച് നല്ല മനുഷ്യർ അദ്ദേഹത്തെ ഒന്ന് പഞ്ഞി കിട്ടു എന്തിനാണെന്നല്ലേ ആൾക്കാർക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ അതിനെല്ലാത്തിനും കൂടെ ചേർത്ത് ഒരു ട്രോഫി നമ്മുടെ കയ്യിലേക്ക് എന്നായാലും അത് വരുമെന്ന് മറുതാടൻ മറുത അറിഞ്ഞിട്ടുണ്ടാവില്ല എന്തായാലും ഇത് ചോദിച്ചു വാങ്ങിയതല്ലേ ഇരിക്കട്ടെ നമ്മുടെ സാജൻ പറ്റി അതായത് നമ്മുടെ മറുതാടൻ മറുതയെ പറ്റി പറയുകയാണെങ്കിൽ ഈ മറുനാടൻ മറുതയുടെ നിലനിൽപ്പ് ബി ജെ പി യുടെയും യു ഡി എഫിന്റെയും പൂർണ്ണ സുരക്ഷയിലാണ് അതുകൊണ്ട് തന്നെ എന്ത് തോന്നിയസവും പറയാമെന്ന ധൈര്യത്തിലാണ് ഈ ആട്ടിൻ തോലിട്ട ചെന്നായ ഇയാൾക്ക് ഇപ്പൊ കിട്ടിയത് കൊണ്ടൊന്നും ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല പാങ്ങിന് കിട്ടിയാൽ ഇവന്റെ പുറം അടിച്ചു പൊളിക്കാൻ തയ്യാറായി നിൽക്കുന്ന നൂറുകണക്കിന് ആളുകൾ കേരളത്തിലുണ്ട് അക്ഷമരായി ഒരവസരത്തിനായി കാത്തു നിൽക്കുന്ന നിരവധി പേരുണ്ട് അദ്ദേഹത്തെ അടിച്ചവർ ഏത് വിഷയത്തിനാണ് അടിച്ചതെന്നും കൂടി പറഞ്ഞിട്ട് കൊടുക്കണം അല്ലെങ്കിൽ അദ്ദേഹം വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലാകും കാരണം എല്ലാ വീഡിയോയിലും തല്ലിനുള്ള വകയുണ്ട് ഒരു പകൽമാന്യനാണെങ്കിലും രാത്രികാലങ്ങളിൽ മറുതയുടെ മെസ്സഞ്ചറിൽ നിന്ന് പോകുന്ന മെസ്സേജുകൾ സ്ത്രീകൾക്ക് അത്ര സുഖകരമായിട്ടുള്ളൊരു സംഭവമല്ല മറുതയുടെ ഞരമ്പു രോഗം അതും പരസ്യമായൊരു രഹസ്യമാണല്ലോ മറുതയ്ക്ക് താല്പര്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെപ്പറ്റി വളരെയധികം മോശമായ രീതിയിൽ വാർത്ത കൊടുക്കുന്നതാണല്ലോ മറുതയുടെ ഒരു ശീലം അതിനുള്ളൊരു മറുപടിയായിട്ട് ഇതിനെ കൂട്ടിയാൽ മതി ഇനി ഇതിനൊരു മറുപടി കൊടുത്ത് ആംബുലൻസിൽ കയറാനിട വരാതിരിക്കട്ടെ